യോഗിയും അവയോഗിയും. ശ്രീകാന്ത്ജി, ഈ സാധാരണ രീതിയിൽ കേരളത്തിനകത്ത് ജ്യോതിഷം നോക്കുമ്പോൾ അത് കേരളം എന്ന് പറയുന്നത് ജ്യോതിശാസ്ത്രത്തിൻ്റെയും തന്ത്രശാസ്ത്രത്തിൻ്റെയും ഒരു എന്താ പറയുക മണ്ണാണ്, അല്ലെങ്കിൽ അവിടെയാണ് അതിൻ്റെ ഉത്ഭവം എന്നുള്ള രീതിയിലാണല്ലോ എല്ലാവരും ഇരിക്കുന്നത്.
അതെ അതെ അതെ
പക്ഷേ മെജോറിറ്റി ജ്യോതിഷന്മാരും രാശിക്കുണ്ടലി വിട്ട്, അതായത് നമ്മുടെ രാശിച്ചാട്ട് വിട്ട് വേറെ പലതും നോക്കാറില്ല. കുറേ പേര് നോക്കുന്ന ആൾക്കാരുണ്ട്, വളരെ ഡീറ്റെയിൽഡായിട്ട് നവാംശം അല്ലെങ്കിൽ ദ്രേക്കാണം അല്ലെങ്കിൽ ഈ പറയുന്ന അഷ്ടവർഗങ്ങൾ നോക്കി ഒരു ജാതകന് പ്രഡിക്ഷൻസ് കൊടുക്കുന്നവരുണ്ട്.
അതെ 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 അതെ
പക്ഷെ കേരളം വിട്ട് നമ്മൾ പോകുമ്പോൾ പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും പല ജ്യോതിഷന്മാരും വളരെ ഡീറ്റെയിലായിട്ട് എല്ലാം നോക്കി പറയുന്നുണ്ട്. അപ്പം അവിടെയാണ് ഈ യോഗിയും അവയോഗിയുടെയും പ്രസക്തി.
അതെ
സാധാരണ ഒരാൾക്ക് ഈ പറയുന്ന യോഗിയും അവയോഗിയും അറിയില്ല. ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും. ഒന്നാമത്, യോഗി അവയോഗി അറിയില്ല എന്ന് പറയുന്നതിനേക്കാളും കുറച്ചും കൂടി നല്ലത് ഇവർ മനസ്സിലാക്കിയിരിക്കുന്നത് രാശിചക്രത്തെയും അതുപോലെ തന്നെ നവാംശത്തെയും.
ശരിയാ, അതെ അതെ അതെ
പിന്നെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നവർ ഡിവിഷണൽ ചാർട്ട്സ് എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്.
അതെ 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 അതെ
ഷഷ്ട്യാംശം വരെ അങ്ങനെ പോകുന്നുണ്ട്. D one, D two, D three അങ്ങനെ. ഈ യോഗി അവയോഗി എന്തിനാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഉൽപ്പത്തി നോക്കാം. നമുക്ക് ജ്യോതിശാസ്ത്രത്തിൽ പഞ്ചാംഗം വിധാനത്തെ അല്ലെ അതിനെ ആസ്പദമാക്കിയിട്ടാണ് എല്ലാ ഫലചിന്തകളും പോകുന്നത്. അപ്പോൾ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്ക് ഇരുപത്തിയേഴ് യോഗങ്ങളെയും നൽകുന്നുണ്ട്. ആ യോഗങ്ങൾക്ക് ഓരോ ഓരോ യോഗങ്ങൾക്കും ഇന്ന ഗ്രഹം യോഗി, ഇന്ന ഗ്രഹം അവയോഗി ആകുന്നു എന്ന് പറയുന്നു. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ അതികണ്ഠ നിത്യയോഗം, ഇങ്ങനെ ഒരു നിത്യയോഗത്തെ കുറിച്ച് പറയുന്നുണ്ട്.
അതെ.
ഇത് ഏത് നക്ഷത്രത്തിൽ വരുന്നവർക്കും ഈ അതികണ്ഠ നിത്യയോഗം വന്നു ചേരാം. ആ അതികണ്ഠ നിത്യയോഗത്തിന് ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം യോഗിയായി പണിയെടുക്കും. യോഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പേരിൽ തന്നെയുണ്ട് യോഗത്തെ നൽകുക. അപ്പം അത് സാമ്പത്തിക യോഗം എന്നുള്ളത് മാത്രമല്ല, ഭൗതികവും അതുപോലെ തന്നെ ആത്മീയതയും എല്ലാം അതിനകത്ത് പരിഗണിക്കും. പ്രത്യേകിച്ചും അവൻ നല്ലത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഇനി അവയോഗി, അപ്പം നേരത്തെ യോഗി പറഞ്ഞപ്പോൾ തന്നെ അതിനകത്ത് അവയോഗി, ഇതിൻ്റെ ഇടയിൽ വേറൊരുണ്ട്, അതിന് വേറെ പേരിൽ പറയുന്നുണ്ട്, സമയോഗി എന്നും പറയുന്നുണ്ട്, ഇങ്ങനെ ഉപയോഗി എന്നും പറയുന്നുണ്ട്. അത് വ്യത്യസ്തമായ പേരുണ്ട്.
അതെ അതെ ഉപയോഗം. അതെ
മുഖ്യമായിട്ട് യോഗിയും അവയോഗിയും. ഇപ്പൊ യോഗി നല്ലത് ചെയ്യുകയാണെങ്കിൽ അവയോഗി എന്തായാലും പിന്നെ നല്ലത് ചെയ്യൂല എന്ന് ബോധ്യമാണല്ലോ. അപ്പൊ എന്താണ് ഈ അവയോഗി? ഇയാൾ എവിടെയൊക്കെ പണിയെടുക്കും? കേരളത്തിൽ ഇത് പഠിച്ചിട്ടില്ല. എന്നെ ഞാൻ ഒൻപത് ഗുരുക്കന്മാരുടെ അടുത്താണ് ഇപ്പം പഠിത്തം അവസാനിപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. ഒമ്പത് പേരുടെ അടുത്ത് നിന്ന് നേരിട്ട് പഠിച്ചിട്ടുണ്ട്.
ഈ ഒമ്പത് പേരിൽ ഏറ്റവും ഒടുവിലായിട്ട് വന്നപ്പോഴാണ്, അതായത് എട്ടാമത്തെ ഗുരുവിൻ്റെ അടുത്ത് വന്നപ്പോഴാണ് ഇതുവരെ പഠിച്ചതിൽ നിന്നും കുറേയൊക്കെ ഇനിയും ഞാൻ പഠിക്കാനുണ്ട് എന്ന് മനസ്സിലായതും ഇപ്പോഴും അതിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തത്. എട്ടാമത്തെ ഗുരുവിൽ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് ഈ യോഗിയെയും അവയോഗിയെയും ഒന്ന് കേൾക്കുന്നത്. പക്ഷെ അദ്ദേഹവും പറഞ്ഞു, ശ്രീകാന്തിൻ്റെ ചില ചോദ്യങ്ങൾക്കൊന്നും എനിക്ക് ഉത്തരം നൽകാൻ കഴിയത്തില്ല, എൻ്റെ ഗുരുനാഥൻ്റെ അടുത്ത് താങ്കൾ പോയി പഠിക്കണം. അങ്ങനെ ഞാൻ തമിഴ്നാട്ടിലേക്ക് എത്തപ്പെടുകയാണ്. നമ്മുടെ കേരളത്തിൽ നിന്ന് വിട്ട് തമിഴ്നാട്ടിൽ ചെന്നപ്പം അത്ഭുതകരമായ അനുഭവങ്ങൾ നമ്മളുടെ മുന്നിൽ പറയാണ്. നമ്മളവിടെ ചെന്ന് കഴിയുമ്പോഴോ അതിൻ്റെ ഫലങ്ങളെ നമ്മൾ ഇങ്ങോട്ട് പറയാം. അപ്പം തമിഴ്നാട്ടിൽ ഇതിനെ വളരെ വിശാലമായിട്ട് ഡീപ്പ് ചെയ്യുന്ന കണക്ട് ചെയ്യുന്നൊരു മേഖലയുണ്ട്. അവിടെ വെച്ചിട്ട് അവയോഗിയെക്കുറിച്ച് പറയുമ്പോൾ അവയോഗി എന്ന് പറയുന്ന ഗ്രഹം ഒരാളുടെ കാര്യത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയത് ആയുസ് ഇല്ലാതാക്കാൻ അവയോഗി പണിയെടുക്കണം. അതേപോലെ തന്നെ ചീത്തപ്പേര് സമ്പാദിക്കാൻ ഏറ്റവും ബെസ്റ്റാണ് അവയോഗി. മൂന്നാമതായിട്ട് വിവാഹ ജീവിതം പൂർണ്ണമായിട്ടും സെപ്പറേഷൻ, ഡിവോഴ്സ്, അസ്വസ്ഥമാക്കൽ, നശിപ്പിച്ചു കളയുക, ഇതെല്ലാം ഈ അവയോഗിയുടെ ചില വികൃതികളാണ്. അപ്പോൾ ഞാൻ നോക്കിയ ഇന്ന് വരെ നോക്കിയ എല്ലാ ജാതകങ്ങളുടെ അടിസ്ഥാനത്തിൽ നിന്ന് റെഫറൻസിൽ നിന്നും എനിക്ക് ഞാൻ ക്ലാസ്സുകൾ എടുക്കുമ്പോഴും എൻ്റെ സ്റ്റുഡൻസിനും ബോധ്യപ്പെടുത്തി തെളിയിച്ചു കൊടുക്കുന്ന ഒരു കാര്യമാണ്, അവയോഗി ഏറ്റവും കൂടുതലും പണിയെടുത്തിട്ടുള്ളത് അവൻ്റെ കുടുംബജീവിതം, ഒരുവൻ്റെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ കുടുംബജീവിതം നശിപ്പിക്കുന്നതിനകത്താണ്. അപ്പം പ്രത്യേകിച്ചും അവയോഗിയുടെ നക്ഷത്രത്തിൽ നിൽക്കുന്ന ദശ നടക്കുക, അവയോഗിയുടെ ദശ നടക്കുക, ഏഴാം ഭാവം അവയോഗിയുടെ വീടാവുക, ഏഴാം ഭാവത്തിൽ അവയോഗി നിലനിൽക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ ഒരു എൺപത് ശതമാനത്തിന് മുകളിൽ അവൻ്റെ ദശയും കൂടി സപ്പോർട്ട് ചെയ്താൽ നൂറ് ശതമാനം വിവാഹ ജീവിതം അസ്വസ്ഥമാകും. പിന്നെ മരണം എന്ന് പറയുന്ന വിഷയത്തിലേക്കാണ് അവയോഗി. ഇനി ഏറ്റവും വലിയ പ്രാധാന്യം ഈ യോഗിയും ചില സമയത്ത് പെട്ടുപോകും. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അതികണ്ഠ നിത്യയോഗത്തിന് ചന്ദ്രൻ യോഗിയാണെന്ന് പറഞ്ഞു, അവയോഗി ബുധനാണ് അവിടെ. അപ്പോൾ ഈ ബുധൻ അവയോഗിയായിട്ടിരിക്കുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബുധൻ ചെന്നിട്ട് ചന്ദ്രൻ്റെ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ മൊത്തത്തിൽ കുഴപ്പമായി. ഇപ്പം യോഗി അവയോഗിക്ക് ഇരിക്കാൻ ഇടം കൊടുത്ത അവസ്ഥയില്ലേ? ഏ നമ്മുടെ മുഖ്യധാരയിലുള്ള അല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ദാവൂദ് ഇബ്രാഹിമിന് ഇരിക്കാൻ സ്വന്തം വീടൊരുക്കി കൊടുക്കുന്ന പോലെയാ അത്. അപ്പം അന്നേരം യോഗിക്ക് ചില ദുരിതങ്ങളുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എങ്ങനെ പോയാലും അവയോഗി. ഇനി ഞാൻ അവയോഗിയെ ഏറ്റവും കൂടുതൽ വേറെ വിധത്തിൽ കണ്ടിട്ടുള്ളത് ഈ ചില മാതാപിതാക്കൾ കണ്ണീര് തീരാതെ വരാറുണ്ട്. എന്താ കാര്യം? ഒന്നുമില്ല, മക്കളുടെ കാര്യത്തിലാണ്.
പറഞ്ഞാൽ അനുസരിക്കത്തില്ല, വൃത്തിയില്ല. അവയോഗികൾ കുളിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ കുളിക്കുന്നത് അവർ അവർ പറയും, അച്ഛനമ്മമാരും എന്ന് പറയുന്നത്, സാറേ ഇവർ കുളിക്കത്തില്ല, ഇവള് കുളിക്കത്തില്ല, ഇവൻ കുളിക്കൂല, അവർ കുളിയില്ല, ആഴ്ചയിൽ ഒരെണ്ണം വല്ലോ ആയി എന്നാ പറയുക. അപ്പം അവയോഗിയെ സംബന്ധിച്ചിടത്തോളം അവർ പരമമായ സുഖത്തിലായിരിക്കും ജീവിക്കുക. ഇവരെ കൊണ്ട് മറ്റുള്ളവരെ നന്നായിട്ട് ദുഃഖിക്കും, പ്രത്യേകിച്ചും മാതാപിതാക്കൾ. അത് അവരുടെയും കൂടെ ഒരു യോഗമാണ്, അതിനകത്ത് വേറൊന്നും പറയാനില്ല. പന്ത്രണ്ട് ഭാവങ്ങളും അവയോഗി ബാധിച്ചു പോകുന്ന അവസ്ഥകളുണ്ട്. അത് ഡിഗ്രി അടിസ്ഥാനത്തിലാണ് ഈ പന്ത്രണ്ട് ഭാവം. ഇപ്പം ഞാൻ എൻ്റെ ഈ ഒരു ലൈഫിൻ്റെ കാലഘട്ടത്തിൽ ഞാൻ ഇങ്ങനെ ജാതകങ്ങൾ ധാരാളം പരിശോധിച്ചതിൽ പന്ത്രണ്ട് ഭാവങ്ങളെയും അവയോഗി ടെസ്റ്റ് ചെയ്തത് രണ്ടേ രണ്ട് ജാതകങ്ങളിലാണ്. ഏകദേശം രണ്ട് ജാതകത്തിൻ്റെയും അനുഭവം എന്തൊക്കെ നമ്മൾ പരിഹാരവും പ്രായശ്ചിത്തം ചെയ്താലും നേരെയാക്കി കൊണ്ടുവരാൻ പറ്റാത്ത ഒരു അവസ്ഥകളുണ്ട്. പിന്നെ പഠിപ്പിക്കാൻ നമ്മൾ ഇറങ്ങി തിരിഞ്ഞു കഴിഞ്ഞാൽ പറ്റത്തില്ല. അവയോഗി നല്ല പോലെ പഠിപ്പിക്കുന്ന ഗ്രഹമാണ്. അവയോഗിക്ക് ഇഷ്ടമായത് എന്താണെന്ന് ചോദിച്ചാൽ ലീഗലി പോകുന്നതൊന്നും ഇഷ്ടമല്ല, നിയമപരമായിട്ട് പോകുന്നതൊന്നും ഇഷ്ടമല്ല അയാൾക്ക്. അപ്പോൾ എന്ന് വെച്ചാൽ വിവാഹം നിങ്ങൾ നിയമപരമായിട്ട് നടത്താൻ പോകരുത്. ഇതിനുള്ള പരിഹാരങ്ങൾ നോക്കുകയാണെങ്കിൽ നിയമപരമായിട്ട് നടത്താൻ പോകരുതെന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവേ വിവാഹത്തിൻ്റെ ചടങ്ങ് അച്ഛനും അമ്മയും പെണ്ണും ചെറുക്കനും ഒക്കെ കണ്ടു ഇഷ്ടപ്പെട്ടു എന്ത് ചെയ്യുന്നു, വിളിക്കുന്നു, കുറി കൊടുക്കുന്നു, എല്ലാവരും വിളിക്കുന്നു, ഫുഡ് കൊടുക്കുന്നു. ഇത് അവയോഗിക്ക് ഇഷ്ടമല്ല. ക്ഷേത്രത്തിൻ്റെ മുന്നിലോ ക്ഷേത്ര സങ്കേതത്തിൽ വെച്ചോ വിളക്കിൻ്റെ മുന്നിലോ വെച്ചോ താലി കെട്ടി അടിപൊളിയാക്കി പോകുന്നത് അവയോഗിക്ക് ഇഷ്ടമല്ല. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു സുപ്രഭാതത്തിൽ കല്യാണം കഴിച്ചു, എടാ ഇതാരത്, ഓ ഞാൻ ഇന്നലെ ഒന്ന് കല്യാണം കഴിച്ചു, ഏ കല്യാണം കഴിച്ചോ. അപ്പോൾ എന്താ പറയുക വെച്ചാൽ അത് മാന്യമായിട്ട് തന്നെ ആയിരിക്കും, വീട്ടുകാരറിഞ്ഞിട്ടുണ്ടാവാം. പക്ഷെങ്കിൽ വളരെ ഡീപ്പായിട്ടുള്ള ഫുഡ് കൊടുക്കൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പാടില്ല. അർഹതപ്പെട്ടവർക്ക് അവിടെ അന്നദാനം ചെയ്യാം. അർഹതപ്പെട്ടവർക്ക് ഇന്നതിൻ്റെ പേരിലെന്ന് പറഞ്ഞ് ചെയ്യരുത്. വിവാഹത്തിൻ്റെ പേരിൽ ഞാൻ ഇന്നത് ചെയ്യുന്നു, അത് പാടില്ല, അത് അവയോഗിക്കൊട്ടും ഇഷ്ടമല്ല. രണ്ടാമതായിട്ട് ഈ അവയോഗി എന്ന് പറയുന്ന ആള് പിന്നെ ബാധിക്കപ്പെട്ട ഒരാളുടെ ജീവിതത്തിലുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന പരിഹാരം താലി കെട്ടാതിരിക്കുക, നിയമപരമായിട്ട് പോയി രജിസ്റ്റർ ചെയ്യാം. പക്ഷേ വിവാഹ ചടങ്ങുകളോ അതിൻ്റെ പേരിലുള്ള അന്നദാനങ്ങളോ ആഹാ അന്നദാനം ആവാം, കല്യാണത്തിന് വേണ്ടിയിട്ടാണെന്ന് പറയരുത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത് പ്രാക്ടിക്കലി ഗുണപ്രദമാണ്. പിന്നെ അവയോഗി നിവർത്തി എന്ന് പറയുന്നൊരു പരിഹാരമുണ്ട്. എത്രമാത്രം പ്രയോജനകരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുവരെ ഒരാൾക്കും ഗുണം കിട്ടി കണ്ടിട്ടില്ല. അതുകൊണ്ട് അതിനെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഇങ്ങനെ പല വിധത്തിലുള്ള കാര്യങ്ങൾ അതിനകത്തുണ്ട്. അപ്പം യോഗി അവയോഗി പരിഹാരം ഏക്കാത്ത ഒരു വിഷയം അവയോഗിയാണ്. അത് ഇന്ന് വരെ ഗുണമായിട്ടും പ്രത്യക്ഷ അനുഭവത്തിലും നല്ല രീതിയിൽ ലഭിച്ചു കണ്ടിട്ടില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും വിവാഹ ജീവിതം, ആയുസ്, ഇതിന് വലിയ പ്രാധാന്യം അവയോഗിക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. യോഗി ഗുണങ്ങളെ നൽകും, ആയുസിനെ പ്രൊട്ടക്റ്റ് ചെയ്യും.
ഇപ്പോൾ ശ്രീയാഞ്ചി പറഞ്ഞപ്പോൾ വളരെ പെട്ടെന്ന് ഓർമ്മ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സ്റ്റേറ്റുകളിലെ ആൾക്കാർ എന്നും കുളിക്കാറില്ല.
എസ്പെഷ്യലി നമ്മൾ ബാംഗ്ലൂർ സ്റ്റേ ചെയ്യുമ്പോൾ എൻ്റെ ഒരു ജീവിതത്തിലെ നല്ലൊരു കാലം മൊത്തം ഞാൻ ബാംഗ്ലൂരായിരുന്നു.
ഉവ്വ.
സോ അപ്പോൾ റിമോട്ട് പ്ലേസിലൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയങ്ങളിൽ ഒരു ആ ക്യാപിറ്റൽ സിറ്റി വിട്ട് പല സിറ്റിയിലേക്കും പോകുമ്പോൾ ഒരു B grade C grade class ആൾക്കാർ ആഴ്ചയിൽ ഒരു ദിവസമാണ് കുളിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അവർക്ക് അവയോഗിയുടെ ഗ്രഹത്തിൻ്റെ സാന്നിധ്യം കൂടുതലാണോ?
തീർച്ചയായിട്ടും നല്ലൊരു ചോദ്യമാണ്. ഇവിടെ വേറൊരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കേണ്ടത്, ഈ അവയോഗി കുളിക്കാത്തതിന്റെ പേരിൽ മറ്റൊരാളോട് പോയിട്ട് നിരന്തരം ദുഃഖം പറയുന്നില്ല. കാരണം വെച്ചാൽ ആ അവയോഗി ഒരാളെയും പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ ഇൻഡിവിജ്വലി ഒന്ന് കണ്ട് വേറൊരാൾ പോകുന്നു.
ശരി
ഇപ്പൊ എൻ്റെ അടുത്ത് ഞാൻ അങ്ങനെ പറയുമ്പോൾ ഞാനൊരു പോയിന്റ് ഇതിനകത്ത് ചേർത്ത് പറഞ്ഞിരുന്നു, എൻ്റെ അടുത്ത് കുളിക്കാത്ത അവയോഗികളെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് മാതാപിതാക്കളാണ്.
ശരിയാ ശരിയാ
അപ്പൊ അവർക്കുള്ള ഒരു പാഠമായിരിക്കും എന്ന് നമുക്ക് വേണമെങ്കിൽ അതിനെ പരിഗണിക്കാം.
ശരിയാ ശരിയാ ശരിയാ. എന്തായാലും കേരളത്തിനകത്ത് വളരെ പ്രസക്തമല്ലാത്തതും എന്നാൽ പ്രസക്തമുള്ളതും അറിയാവുന്ന ജ്യോതിഷന്മാരെ വളരെ എടുത്തു പറയുന്നതുമായ യോഗിയും അവയോഗിയും സാധാരണപ്പെട്ട സാധകൻ അറിഞ്ഞിരിക്കുക, നല്ല ജ്യോതിഷന്മാരെ കാണുക, അതിനൊരു എഫക്റ്റീവ് സൊല്യൂഷൻസ് കണ്ടെത്താൻ ശ്രമിക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നൂറ് പേരെ കാണുമ്പോൾ നമുക്ക് പത്ത് പേരിൽ നിന്ന് കിട്ടുന്ന സൊല്യൂഷൻസ് പൂർണ്ണമായിട്ടും നമ്മൾക്ക് ഉൾക്കൊള്ളുകയും അതിലേക്ക് ആ പറയുന്ന നല്ല അനുഭവങ്ങൾ വരികയും ചെയ്യട്ടെ. നന്ദി, നമസ്കാരം.